എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം. നമുക്ക് കഥ ആരംഭിക്കാം. ഓട്ടോ ഡ്രൈവറായ ബാബു അണ്ണന്റെ ഭാര്യയെ വളരെയധികം സന്തോഷിപ്പിച്ച ഒരു നിമിഷത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ കഥയിൽ കൂടി പറയുന്നത്. ചേച്ചിക്ക് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഒരു കുട്ടിയുണ്ടായിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. കെട്ടിയവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. പുള്ളിയാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സും തണ്ണിയാണ്. ഒരു വെളിവില്ലാതെയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി വീട്ടിലാകെ അസ്വസ്ഥയായിരുന്നു. ചേച്ചിയെ കണ്ടാൽ പറയേണ്ട കാര്യമില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളി ഒരു പീസ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തുള്ള കുറെ ആളുകൾ ചേച്ചിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് എപ്പോഴും വർണ്ണിക്കും. മാത്രമല്ല, ചേച്ചിയെ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പോലും പലരും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ചിന്തിച്ചവരിൽ ഒരാളായിരുന്നു ഞാനും. ഇനി ഞാൻ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് സുനിൽ. എനിക്കൊരു ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. എൻ്റെ പ്രായത്തിൽ എല്ലാവർക്കും തോന്നുന്ന ഒരു ഇതേ എനിക്കും തോന്നിയുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയത് അടുത്തുള്ള വീട്ടിലെ ആ സുന്ദരിയായ ഓട്ടോക്കാരൻ്റെ ഭാര്യയോടായിരുന്നു. ഞങ്ങളൊക്കെ നേരെ നോക്കിയാൽ പോലും ചേച്ചി ആരെയും മൈൻഡ് ചെയ്യുന്ന പ്രകൃതമല്ലായിരുന്നു. പക്ഷേ ചേച്ചിയെ എൻ്റെ മുന്നിൽ മൈൻഡ് ചെയ്യിക്കണമെന്ന വാശിയുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പണിക്ക് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ ചേച്ചി അങ്ങനെ ഇങ്ങനെ വട്ടമിട്ട് നോക്കിക്കൊണ്ടായിരുന്നു പണിക്ക് പോയിരുന്നത്. എൻ്റെ വീട്ടിൽ ഇരുന്നാൽ തന്നെ കാണാം ചേച്ചി തുണി അലക്കുന്നതും തുണി വിരിക്കുന്നതും മുറ്റമടിക്കുന്നതും അങ്ങനെയെല്ലാം എനിക്ക് നന്നായിട്ട് ചേച്ചിയെ കാണാമായിരുന്നു. ചേച്ചി എപ്പോഴും വീട്ടിൽ ഒരു ബനിയന്റെ കൂട്ടുള്ള നൈറ്റി ആയിരുന്നു ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ എല്ലാം തന്നെ നല്ല എടുത്തു നിൽക്കുന്നത് കാണാം. മിക്ക ദിവസവും രാത്രി ഓട്ടോക്കാരൻ ബാബു അണ്ണൻ മദ്യമൊക്കെ കുടിച്ചേച്ച് നാല് കാലിലാണ് വീട്ടിലോട്ട് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കുന്നില്ല എന്ന് എനിക്ക് വളരെ ഉറപ്പായിരുന്നു. അങ്ങനെയെങ്കിൽ ചേച്ചിയെ വളച്ചെടുക്കാനും വളരെ എളുപ്പമാണെന്ന് ഞാൻ കണക്കുകൂട്ടി. അങ്ങനെ ഞാൻ ചേച്ചിയോട് അടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒരു ദിവസം വെള്ളമെടുക്കുവാൻ വേണ്ടി കിണറ്റിൻ ചോട്ടിലോട്ട് പോകുന്നത് കണ്ട് ഞാൻ ചേച്ചിയുടെ പുറകെ ഓടിച്ചെന്നു. ഒന്നും അറിയാത്ത മട്ടിൽ ഞാൻ എൻ്റെ കയ്യിലിരുന്ന ബക്കറ്റ് ചേച്ചിയുടെ ബക്കറ്റിന്റെ അടുത്ത് വെച്ചു. ചേച്ചി ഇട്ടിരിക്കുന്ന ആ നൈറ്റി പൊക്കി കാല് കാണാൻ പാകത്തിന് കയറ്റി വെച്ച് നിന്നാണ് വെള്ളം കിണറ്റിൽ നിന്ന് കോരുന്നത്. ചേച്ചിയുടെ കാലിലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. ഞാൻ പതിയെ ചേച്ചിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. അങ്ങനെ നിന്നുകൊണ്ട് ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നൈസായിട്ട് ഞാൻ ചോദിച്ചു.
ചേച്ചിയാണെങ്കിൽ അവിടെയും ഇവിടെയും തൊടാതെ അവിടെ ഇവിടെയും തൊടാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെയും പിന്നെയും കിള്ളിക്കിള്ളി ചോദിച്ചപ്പോൾ ചേച്ചി എല്ലാത്തിനും ഒരു പുഞ്ചിരി മാത്രമായിരുന്നു എനിക്ക് തന്നിരുന്നത്. ആ സമയത്താണ് ചേച്ചിയുടെ ആങ്ങളയുടെ കൊച്ചിനെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടു നിർത്തിയിട്ട് ആങ്ങള ദൂരെ എവിടെയോ ജോലിക്ക് പോയത്. അങ്ങേരും കൊച്ചും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അങ്ങേരുടെ ഭാര്യ പണ്ടേ പിണങ്ങിപ്പോയതാണ്. അതുകൊണ്ട് ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. രണ്ട് കൊച്ചുങ്ങളെയും നോക്കാൻ വലിയ പാടാണല്ലോ. ആങ്ങളയുടെ കൊച്ചാണെങ്കിൽ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവിടെ അവിടെ കൊച്ചിനെ കൊണ്ടുവിടുകയും വേണം. ആ സമയം ചേച്ചിയുടെ കൊച്ചുറങ്ങുന്ന സമയമാണ്. ചേച്ചിക്കാണെങ്കിൽ വീട്ടിൽ അതിനെ നോക്കാൻ ആരുമില്ലതാനും. എല്ലാം കൊണ്ടും ചേച്ചി ബുദ്ധിമുട്ടുന്നെന്ന് എനിക്ക് മനസ്സിലായി. ഇത് നല്ലൊരു അവസരമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ പതിയെ ചേച്ചിയുടെ കൊച്ചിനെ എടുക്കാനും കളിപ്പിക്കാനും ഒക്കെ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ തുടങ്ങി. ഞാൻ ചെല്ലുന്നത് ഞാൻ ചെല്ലുന്നത് ഇപ്പോൾ ചേച്ചിക്കൊരു ആശ്വാസമായി തുടങ്ങി. ചേച്ചി കുളിക്കുന്ന സമയമൊക്കെ രണ്ട് പിള്ളേരെയും നോക്കിക്കൊണ്ട് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ചെന്നിരിക്കും. അങ്ങനെ ഞാൻ ചെല്ലുന്നത് തന്നെ ചേച്ചിക്കൊരു വളരെ ആശ്വാസമായി മാറിയെന്ന് എനിക്ക് തോന്നി തുടങ്ങി. ഇങ്ങനെ പോയാൽ എൻ്റെ കാര്യങ്ങൾ എളുപ്പമാകും എന്നെനിക്ക് നന്നായി തോന്നി തുടങ്ങി. ചേച്ചിയാണെങ്കിൽ കൊച്ചിനെ എടുക്കാൻ കുനിയുമ്പോഴൊക്കെ ചേച്ചിയുടെ ആ മുഴുത്ത മുന്നഴക് എനിക്ക് നന്നായി കാണാമായിരുന്നു. അത് രണ്ടും എനിക്ക് കൈക്കലാക്കണമെന്ന് ഞാൻ ഒരുപാട് കൊതിച്ചു. അതുമല്ല, എൻ്റെ കൂട്ടുകാർക്കിടയിൽ ചേച്ചിയെപ്പറ്റി വലിയ മതിപ്പാണ്. ഒരിക്കൽ ഞാൻ ചേച്ചിയെ വളയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ഉം അങ്ങനെയൊന്നും വളയുന്ന ടൈപ്പ് അല്ല മോനെ എന്ന് പറഞ്ഞ് കളിയാക്കിയ എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ ചേച്ചിയെ വളച്ച് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്കൊരു വാശിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്കെല്ലാം ഒത്തു വന്നെന്ന് തന്നെ പറയാം. ചേച്ചി ഒരു ദിവസം എന്നോട് പറഞ്ഞു, പിറ്റേ ദിവസം ചേച്ചിക്ക് ദൂരെ എവിടെയോ പോകാനുണ്ടെന്നും കുട്ടികളെ രണ്ടുപേരെയും കൂടി നിനക്കൊന്ന് നോക്കാമോ എന്നും എന്നോട് ചോദിച്ചു. ഞാനാണെങ്കിൽ കൃത്യം ഒരു പതിനൊന്നരയാകുമ്പോൾ കുട്ടികളെ രണ്ടുപേരെയും കൂടി നിന്റെ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് ചേച്ചി എന്നോട് പറഞ്ഞു. അത് ഞാൻ നല്ലൊരു അവസരമാക്കി അങ്ങ് എടുത്തു. ഞാനാണെങ്കിൽ പിറ്റേ ദിവസം പതിനൊന്നര ആവാൻ വേണ്ടി അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജനൽ വഴി ഇടയ്ക്കിടയ്ക്ക് ചേച്ചി വരുന്നുണ്ടോ എന്ന് എത്തി നോക്കിക്കൊണ്ടിരുന്നു. കുറെ നൂര കുറെ നേരം കഴിഞ്ഞു കാണും. അപ്പോഴുണ്ട് അപ്പോൾ ഒരു ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി രണ്ട് കുട്ടികളെയും ഒരുക്കി എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുന്നത് ഞാൻ കണ്ടു. ഞാനാണെങ്കിൽ പെട്ടെന്ന് ഓടിച്ചെന്ന് എൻ്റെ മുറിയുടെ വാതിൽ പകുതി ചാരിയിട്ട് ബാത്റൂമിൽ കയറി നിന്നു. ചേച്ചി വന്ന് എൻ്റെ മുന്നിലത്തെ വാതിലിൽ കൊട്ടി. ഞാൻ ആ സമയത്ത് അകത്തു നിന്ന് വിളിച്ചു പറഞ്ഞു, ആ അകത്തേക്ക് കയറി പോരെ, ഞാൻ ഇപ്പോ വരാം.
എന്ന് പറഞ്ഞു. ചേച്ചി അകത്തേക്ക് കയറുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് ശ്രദ്ധിച്ചങ്ങനെ നിന്നു. ചേച്ചി അകത്തേക്ക് വന്നപ്പോഴേക്കും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ ബാത്റൂമിൽ നിന്നൊന്നുമില്ലാതെ ഞാൻ പുറത്തിറങ്ങി. എൻ്റെ മുറിയുടെ വാതിൽ പാതിയായിരുന്നു ഞാൻ ചാരിയിട്ടിരുന്നത്. എൻ്റെ എല്ലാം ചേച്ചി ഒന്ന് കാണിക്കണം, അതായിരുന്നു എൻ്റെ ഉദ്ദേശം തന്നെ. ഞാൻ പതുക്കെ എൻ്റെ കണ്ണുകൾ കൊണ്ട് ചേച്ചിയെ നോക്കുന്നുണ്ട്. ഞാൻ ഒളികണ്ണിട്ട് അങ്ങനെ ചേച്ചിയെ നോക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ചേച്ചി എന്നെ വായും പൊളിച്ചങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാനൊന്നും അറിയാത്ത മട്ടിൽ എൻ്റെ എല്ലാം കാണിച്ചുകൊണ്ട് നിന്ന് എൻ്റെ പാൻറ്റും ഷർട്ടും തിരഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ ഒളികണ്ണുകൾ കൊണ്ട് ചേച്ചി അവിടെ തന്നെ നിൽക്കുകയാണോ അതോ തിരിച്ചു പോയോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുക നോക്കുന്നുണ്ട്. ഞാൻ പാൻറ് ഇട്ട് തീരുന്നത് വരെ ചേച്ചി എന്നെ തന്നെ അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ തന്നെ ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. പിന്നീട് എൻ്റെ കാര്യങ്ങൾ വളരെ എളുപ്പമായി. പിന്നീട് എപ്പോഴും പിന്നീട് എപ്പോഴും ഉള്ളതിനേക്കാൾ സ്നേഹം ചേച്ചിക്ക് എന്നോട് ഇച്ചിരി കൂടുതലാണോ എന്നെനിക്ക് തോന്നിത്തുടങ്ങി. അതെനിക്ക് പല രീതിയിലും അറിയാൻ സാധിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ചേച്ചി എൻ്റെ വീട്ടിലേക്ക് വന്നു. കുട്ടികളെ നോക്കാൻ ഏൽപ്പിക്കാനാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അടുത്ത ദിവസം ഓട്ടോക്കാരൻ ബാബുഅണ്ണൻ ദൂരെ എങ്ങാണ്ട് ഓട്ടത്തിന് പോവുകയാണെന്നും വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് ഒന്ന് വന്ന് കൂട്ടുകിടക്കാമോടാ എന്നും എന്നോട് ചോദിച്ചു. അതിനെന്താ ചേച്ചി, ഞാൻ വരാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ചേച്ചി അത് പറഞ്ഞപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ഞാൻ തുള്ളിച്ചാടുകയായിരുന്നു. ഞാൻ പതിയെ ചേച്ചി പറഞ്ഞ ദിവസം സന്ധ്യ വൈകിയപ്പോൾ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നു. സത്യം പറഞ്ഞാൽ ചേച്ചിയെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തായിരുന്നു എന്നെ അങ്ങോട്ട് വിളിച്ചത്. അത് ചേച്ചിയുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കുമ്പോൾ ചേച്ചി അകത്തും അകത്തൊന്നും ഇടാതെ ഒരു ബനിയൻ നൈറ്റ് മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. ചേച്ചി നടന്നു പോകുമ്പോഴൊക്കെ ചേച്ചിയുടെ ഉള്ളിലുള്ളതെല്ലാം നല്ല രീതിയിൽ തുള്ളിക്കളിക്കുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടിട്ട് തന്നെ എൻ്റെ എൻ്റെ കൺട്രോൾ പോയി എന്ന് തന്നെ പറയാം. ചേച്ചിക്ക് എന്ത് തോന്നിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി എന്നെ കണ്ടതും ഒരു നാണത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പതിയെ ചേച്ചിയുടെ അടുത്ത് ആ കട്ടിലിൽ ഇരുന്നു. ബാബുണ്ണൻ എവിടെ പോയതാണെന്നും ചേച്ചിയുടെ വിശേഷങ്ങളും ഒക്കെ തിരക്കി കുറച്ചു നേരം ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചേച്ചിക്കും ചേച്ചിയുടെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് നന്നായി മനസ്സിലായി. പെട്ടെന്ന് ചേച്ചി എൻ്റെ അടുത്ത് നിന്ന് പോകാനായിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് ഞാൻ ചേച്ചിയെ കട്ടിലിലേക്ക് വലിച്ചു. ആ സമയം ചേച്ചി കട്ടിൽ വീഴുന്നതിനു പകരം എൻ്റെ ദേഹത്തേക്കായിരുന്നു വീണത്. ചേച്ചിയുടെ ആ മുഴുത്ത മുന്നഴകുകൾ എൻ്റെ നെഞ്ചിൽ വന്നിടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ തോന്നി. പിന്നെ പിന്നെ ഞാൻ ഒന്നും ചിന്തിച്ചില്ല. പിന്നെ അവിടെ നടന്നത് ഇവിടെ വിവരിക്കാൻ പറ്റില്ലെന്നറിയാമല്ലോ.